ഇന്ന് തയ്യാറാക്കുന്നത് ഒരു ചെമ്മീൻ മസാലയാണ്. ഒരു വെറൈറ്റി ടേസ്റ്റിൽ, യൂഷ്വലി ഉണ്ടാക്കുന്ന പോലെയല്ല, ഒരു വെറൈറ്റി ടേസ്റ്റിൽ പ്രോൺസ് മസാലയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെക്കണേ. എന്നിട്ട് കുറച്ച് ഓയിൽ ഒഴിക്കുക. വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. ഏത് ഓയിലായാലും കുഴപ്പമൊന്നുമില്ല. കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുത്ത് കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുത്തു കഴിഞ്ഞപ്പം ഇഞ്ചി, വെളുത്തുള്ളി, തേങ്ങാക്കൊത്ത്, പച്ചമുളക് ഇതെല്ലാം കൂടെ ചേർത്ത് വഴറ്റണം കേട്ടോ. നന്നായി വഴറ്റിയെടുക്കണം. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് സവോളയൊക്കെ ചെറിയ ഉള്ളിയൊക്കെ ചേർക്കാനായിട്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരുപാടങ്ങ് വഴറ്റിയെടുക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒന്ന് കളറ് മാറി വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ചെറിയ ഉള്ളിയാണ് ചേർക്കേണ്ടത്. ചെറിയ ഉള്ളി എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു കിലോയ്ക്ക് ഒരു നൂറ്റമ്പത് ഗ്രാം ചെറിയ ഉള്ളിയെങ്കിലും അതിങ്ങനെ അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കണേ. അങ്ങനെ ചേർത്തോളുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. എന്നിട്ട് നമുക്ക് പൊടിയൊക്കെ ചേർക്കാം. നല്ലപോലെ വഴറ്റി കഴിഞ്ഞിട്ട് കറിവേപ്പില ആഡ് ചെയ്യുക. ഞാൻ ഒരു കിലോ പ്രോൺസാണ് വാങ്ങിയത്. അപ്പോൾ അത് ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ ഏകദേശം ഒരു എന്താ പറയുക അറുന്നൂറ് ഗ്രാമോളം കിട്ടും. അത്രയും ക്വാണ്ടിറ്റിക്കുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ ദാ ഉള്ളിയൊക്കെ ഒന്ന് ഒരുമാതിരി ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചേ. മാറ്റി വെച്ചിട്ട് നമുക്ക് ഇതെല്ലാം ചേർക്കണം, എന്താ പറയുക പൊടികളെല്ലാം ചേർക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ സ്വല്പം ഓയിലും കൂടി ഒഴിച്ച് എന്നിട്ട് ഞാനൊന്ന് കടുക് പൊട്ടിച്ചു. നമ്മൾ ആദ്യം കടുകൊന്നും ചേർത്തില്ല കേട്ടോ. ആദ്യം നമ്മൾ ചേർത്തത് പെരിഞ്ചീരകമായിരുന്നു. ദാ ഇപ്പോൾ ഇത്തിരി ഉലുവയിട്ടു. കടുകും ഉലുവയും കൂടെ ഒന്ന് പൊട്ടി പൊട്ടി കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്ക് മുളക് പൊടിയൊക്കെ ചേർക്കണം. അപ്പോൾ ഞാൻ ഇട്ടത് ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ്, കാശ്മീരി മുളക് പൊടിയാണ്. പിന്നെ ഒരു ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി കുരുമുളക് പൊടി ചേർത്തു. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തു. നന്നായിട്ടൊന്ന് ആ എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ അങ്ങ് മിക്സ് ചെയ്യുക. ഒത്തിരി അങ്ങ് ഫുൾ ഫ്ലെയിമിൽ വെച്ച് ചേർക്കണ്ട കേട്ടോ, സിമ്മിലിട്ടിട്ട് ചേർത്താൽ മതിയേ. അത് കഴിഞ്ഞിട്ട് ഞാനൊരു രണ്ട് തക്കാളി ചെറുതായിട്ട് കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് അതും ചേർത്ത് കൊടുത്തു. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് അടച്ച് വെച്ചൊന്ന് വഴറ്റിയെടുക്കണം, ഒന്ന് വേവിച്ചെടുക്കണം. എല്ലാം കൂടെ ഒന്ന് വെന്ത് വരട്ടെ, നല്ല സോഫ്റ്റായിട്ട് വരണം, എന്നാലേ നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളേ. അപ്പോൾ അതാ നല്ലതുപോലെ കണ്ടില്ലേ, നല്ലതുപോലെ തക്കാളിയൊക്കെ ഉടഞ്ഞ് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എന്താ പറയുക ചെമ്മീൻ കഴുകി വെച്ചിട്ടുണ്ടല്ലോ, അതാണ് ചേർക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ഒരു ടീസ്പൂണോളം ബട്ടർ, ഒരു ടേബിൾ സ്പൂൺ ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുക. ബട്ടർ ഒന്ന് ഉരുകി തുടങ്ങുമ്പോഴത്തേക്കും പ്രോൺസ് ഇട്ട് ഇടണേ. ഇട്ട് കഴിഞ്ഞിട്ട് അതൊന്ന് തിരിച്ചും മറിച്ചുമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പോഴത്തേക്ക് ആ പ്രോൺസിൻ്റെ കളറൊന്ന് വൈറ്റ് കളറായിട്ട് വരും. അതിൻ്റെ ജ്യൂസെല്ലാം നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന ആ ചെറിയ ഉള്ളി ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അതിലേക്ക് അബ്സോർബ് അബ്സോർബ് ആയിക്കോളും. അപ്പോൾ അതെല്ലാം കൂടെ എന്നിട്ട് അങ്ങ് മിക്സ് ചെയ്യുക. നല്ലപോലെ അങ്ങ് വൈറ്റായി കഴിയുമ്പോഴേ മിക്സ് ചെയ്യാവുള്ളേ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടോ, സിമ്മിലാക്കേണ്ട കാര്യമില്ല. എന്നിട്ട് ഇത്തിരി കുരുമുളക് പൊടിയും കൂടെ ചേർത്ത്, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ആ വൈറ്റ് കളർ അങ്ങ് ആകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ജ്യൂസ് അതിലേക്ക് വരുന്നത്, നമ്മുടെ കറിയിലേക്ക് ജ്യൂസ് വരുന്നത് നമുക്ക് കാണാൻ പറ്റും. എന്നിട്ട് നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്യുക. എല്ലാ പ്രോൺസും വൈറ്റായി കഴിയുമ്പോൾ നന്നായി അങ്ങ് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നല്ല മണമാണ് വരുന്ന പ്രോൺസ് വേവുന്നതിൻ്റെ മണം നല്ല മണമാണ്. അത് നന്നായി മിക്സ് ചെയ്യണം. മസാലയും പ്രോൺസും എല്ലാം കൂടെ ഒന്ന് ചേർന്ന് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ അതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിനകത്ത് നമുക്ക് ചേർക്കേണ്ടത് തേങ്ങാപ്പാലാണ് കേട്ടോ. തേങ്ങാപ്പാൽ നല്ല കട്ടി തേങ്ങാപ്പാൽ, നമ്മുടെ പാൽപ്പൊടി ഒന്ന് കലക്കിയാലും മതി. തേങ്ങാപ്പാൽപ്പൊടി മേടിക്കാൻ കിട്ടുമല്ലോ മാഗിയുടെയൊക്കെ. അതൊരു കാൽ ഗ്ലാസ് ഇതിനകത്തോട്ട് തേങ്ങാപ്പാലിൻ്റെ രണ്ട് ടേബിൾ സ്പൂൺ പൊടി ഇട്ടാൽ മതി. ഇനി അതല്ല തേങ്ങ അരച്ച് പാലെടുക്കുവാണെങ്കിൽ അങ്ങനെയും എടുക്കാം. എങ്ങനെയായാലും വേണ്ടില്ല, മാക്സിമം അര ഗ്ലാസ്, അര ഗ്ലാസ്സിൽ കൂടുതൽ ചേർക്കണ്ട. എന്നിട്ട് അതും കൂടെ ചേർത്ത് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. എന്നിട്ട് മല്ലിയിലയും കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില, മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ചേർക്കുക, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നാടനാണ് വേണ്ടെങ്കിൽ മല്ലിയില ചേർക്കണ്ട. നല്ലതായിട്ട് മിക്സ് ചെയ്ത് നല്ല കുറുക്കിയെടുക്കുക. അപ്പം നല്ല സൂപ്പർ പ്രോൺസ് മസാല കിട്ടും. ആരും ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവില്ല. ഇനി ചെമ്മീൻ മേടിക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഒരു വെറൈറ്റി ടേസ്റ്റാണ്, വെറൈറ്റി ഡിഷുമാണ്. അപ്പോൾ എല്ലാവരും ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യണം. Amma's Ruchikal അടുത്തൊരു വീഡിയോയുമായിട്ട് ഉടനെ വരും. Bye bye.